തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
300-ൽ പരം വനിതകൾക്ക് തൊഴിൽ ലഭ്യമാകുന്ന പദ്ധതിയുമായി ബ്ലോക്ക് പഞ്ചായത്ത്. മലപ്പുറം കുടുംബശ്രീ ജില്ലാ മിഷൻ ഹോം ഷോപ്പ് പദ്ധതി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട യോഗം ബ്ലോക്ക് ഹാളിൽ ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ നമ്മുടെ നല്ലൊരു സംരംഭമാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. നമ്മുടെ ഓരോ വാർഡിൽ നിന്നും രണ്ടും മൂന്നും ആളുകൾക്കൊക്കെ ഒരു ജോലി വരുമാനമൊക്കെ കിട്ടാൻ പോകുന്ന കുടുംബശ്രീ നല്ലൊരു പുതു കാൽവെപ്പിലേക്കാണ് നമ്മൾ പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി യോജിച്ച് കൂട്ടായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി മാത്രമാണ് നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. ഇതിന് പിന്നെ പ്രസിഡന്റുമാരുടെ ഭാഗത്തായാലും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നായാലും ബ്ലോക്കിന്റെ ഭാഗത്തുനിന്നായാലും അത് ഏറ്റവും ഉത്തരവാദിത്തത്തോടു കൂടി ഞങ്ങളത് കാര്യത്തിൽ കണ്ട് എന്നുള്ളതിന്റെ ഒരു പിന്നെ കാഴ്ചയാണ് ഇവിടെ ഇപ്പോൾ എല്ലാ പ്രസിഡന്റുമാരും, ഇപ്പോൾ മമ്പാടല്ലാത്ത എല്ലാ പ്രസിഡന്റുമാരും ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടൂർ പഞ്ചായത്തിന്റെ ഒരു പിന്നെ എറണാകുളം മറ്റൊരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അവരൊക്കെ നേരത്തെ എത്തിയതെന്താ വെച്ചാൽ ഇതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. ആ പ്രാധാന്യം നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളും കൂടി മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
കേരള ഗവൺമെന്റ് കെ ലിഫ്റ്റ് പദ്ധതിയിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കുടുംബശ്രീ ഹോം ഷോപ്പ് പദ്ധതിയാണ് വണ്ടൂർ ബ്ലോക്കിൽ നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിലുള്ള വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ജില്ലാ മാനേജ്മെന്റ് ടീമിന്റെ കീഴിൽ സംഭരിച്ച് തെരഞ്ഞെടുക്കുന്ന കുടുംബശ്രീ പ്രവർത്തകർ മുഖേന വാർഡുകളിൽ വിറ്റഴിക്കുന്നതാണ് പദ്ധതി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജസ്സി ടി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ N Muhammad Basheer, K Ramankutty, UK. Manjusha, vice പ്രസിഡന്റുമാരായ എൻ.പി. ജലാൽ, മനിയൽ സുജന, പി സുലൈഖ ലത്തീഫ്, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷരായ V Sivasankaran, N Ajitha, T Sulaikha, K C Kunhimuhammad, N A. Mubarak, Komalavalli, BDO Y P. Muhammad Ashraf എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.